ചുഴലി ഞാലിലിൽ 47 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ഞാലിൽ ബ്രദേഴ്സ് യൂത്ത് ക്ലബിന് അടുത്തായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഡൈനിംഗ് ഹോൾ, കിച്ചൺ എന്നീ സൗകര്യങ്ങളോട് കൂടിയ വീടാണിത്. വീട്ടിലേക്ക് റോഡ്, ജലത്തിനായി കിണർ എന്നീ സൗകര്യങ്ങളും ഉണ്ട്. ഈ സ്ഥലത്തുനിന്നും ചാലിൽവയൽ ടൗണിലേക്ക് 1 കിലോമീറ്റർ ആണ് ദൂരപരിധി. ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact 8590847916.